നമസ്കാരം. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ബന്ധുക്കളും അല്ലാത്തവരും നമ്മൾ ആരാധിക്കുന്നവരും ആയിട്ടുള്ള ഒട്ടനവധി പേരുടെ ജീവൻ കവർന്ന ഒരു മഹാരോഗമായിരുന്നു കൊറോണ എന്ന് പ്രചരിപ്പിക്കുന്നു. അത്തരത്തിലൊരു മഹാരോഗമായിരുന്നു കൊറോണ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല, എങ്കിലും ഇത് പറഞ്ഞുകൊണ്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് കൊറോണ വന്നിരുന്നു, വീട്ടിൽ നാലു പേർക്കും വന്നിരുന്നു. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ നാല് നൂറ്റിയെട്ട് ആംബുലൻസ് വന്ന് നാല് ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും അന്നത്തെ എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ നമുക്കൊക്കെ തന്നിട്ട് നമ്മൾ ഇന്ന് മണ്ണൂർ ഉള്ളിക്കച്ചവടം നടത്തുകയും ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ കുട്ടികൾ അനാഥമായേനെ. അതവിടെ നിൽക്കട്ടെ. ഞാൻ കോവിഡ് വാക്സിനെ കുറിച്ചാണ് പറയുന്നത്. കോവിഡ് വാക്സിന്റെ ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതെടുക്കാൻ പറ്റില്ല എന്ന് ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സാമുവൽ ജോർജ്, ഞാനടക്കം ധാരാളം വീഡിയോകൾ അതിൽ ഫാക്ട് ഷീറ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് വേണം എടുക്കാനെന്ന്. പക്ഷെ നമ്മുടെ സർക്കാരും ആരോഗ്യവകുപ്പും ഒക്കെ മത്സരിച്ച് ആരോടോ ഉള്ള ഒരു വൈരാഗ്യമുള്ളതുപോലെ, കേരളത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളോട് മുഴുവൻ വൈരാഗ്യമുള്ള പോലെ പുറത്തിറങ്ങി വാക്സിൻ വേണം, അപ്പിടാൻ വാക്സിൻ വേണം, മൂത്രമൊഴിക്കാൻ വാക്സിൻ വേണം എന്ന നിലയിൽ അങ്ങോട്ട് എന്താ പറയാ, റേഷൻ വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ വാക്സിൻ സർട്ടിഫിക്കറ്റ് വേണം എന്ന നിലയിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. എന്നിട്ട് എന്താ സംഭവിച്ചത്? എങ്ങനെയാണ് കൊറോണ പിടിച്ച ആൾക്കാർ മരിച്ചത്? എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ തുടക്കകാലത്ത് കൊടുത്തു, എല്ലാവരും ശ്വാസം മുട്ടി മരിച്ചു. അവസാനം പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ ആ മെഡിസിൻ പിൻവലിച്ചു. അതിനുശേഷം ലക്ഷക്കണക്കിന് ആൾക്കാർ കോവിഡ് പിടിച്ച് ആശുപത്രിയിലായിട്ടും ചികിത്സ തേടിയിട്ടും ആരും മരിച്ചില്ല, ആർക്കും ശ്വാസം മുട്ടും വന്നില്ല. പക്ഷെ അന്ന് എന്തുകൊണ്ട് ശ്വാസം മുട്ടുന്നു, ഇന്ന് എന്തുകൊണ്ട് ശ്വാസം മുട്ട് വന്നില്ല എന്ന് ആരും ആരോടും ചോദിച്ചില്ല. മെഡിക്കൽ സയൻസ് പറയുന്നതെല്ലാം അപ്പടി വിശ്വസിക്കലാണല്ലോ നമ്മുടെ പണി എന്ന് പറയുന്നത്. I M A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പേര് കേട്ടാൽ നമുക്ക് തോന്നും ഇന്ത്യയിലെ എല്ലാ മെഡിക്കൽ രംഗങ്ങളും കൈകാര്യം ചെയ്യുന്നവരാണ് എന്ന്. സി ഐ ടി യു എന്ന് കേട്ടാൽ നിങ്ങൾക്ക് തോന്നുന്ന അതേ വികാരം തന്നെ I M A എന്ന് കേട്ട് കഴിഞ്ഞാൽ തോന്നിയാൽ മതി. അതുപോലൊരു ട്രേഡ് യൂണിയൻ മാത്രമാണ്, ഡോക്ടർമാരുടെ ഒരു ട്രേഡ് യൂണിയൻ മാത്രമാണ്. അതിന്റെ അടിമയാകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരൊക്കെ അതിന് അതിന്റെ കീഴിൽ അടിമയായി നിൽക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാമല്ലോ. കോഴ, മരുന്ന് വ്യാപാരം, ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് കച്ചവടം നടക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ ബിസിനസ് നടക്കുന്ന, അല്ല ആരോഗ്യ വ്യവസായം നടക്കുന്ന ഒരു ആരോഗ്യ മേഖലയിൽ വ്യവസായം നടക്കുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ നമുക്ക് കേരളത്തിൽ ഈ ഗോഡ്സോൺ കൺട്രിയെ കൂടി നമുക്ക് ചേർത്ത് വെക്കാം. എന്തിനാ ഇപ്പോ ഇങ്ങനെ ഒരു വീഡിയോ? ഞാൻ ഒരു വാർത്ത വായിക്കാം, അതിനുശേഷം സംസാരിക്കാം. covid vaccine എടുത്ത നിരവധി പേർ മരിക്കാനിടയായ സാഹചര്യം ചൂണ്ടിക്കാട്ടി കോവിഡ് വാക്സിനേഷൻ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ kv thomas പ്രധാനമന്ത്രി narendra modi യോട് അഭ്യർത്ഥിച്ചു.
covid vaccine എടുത്ത തന്റെ ഭാര്യ വൃക്കയും ഹൃദയവും തകരാറിലായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണമടഞ്ഞ വേദനയിലാണ് താൻ ആവശ്യമുന്നയിക്കുന്നതെന്നും പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ kv thomas പറയുന്നു. തന്റെ ഭാര്യ ഷെർലി വളരെ ആരോഗ്യമുള്ള സ്ത്രീയായിരുന്നു. എന്നാൽ covid vaccine എടുത്ത ശേഷം ഭാര്യയുടെ ഹൃദയത്തിനും വൃക്കയ്ക്കും തകരാർ സംഭവിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണപ്പെടുകയും ചെയ്തു. ഭാര്യയുടെ മരണം തനിക്കുണ്ടാക്കിയ വേദന വലുതാണെന്നും തന്നെ പോലെ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് വേദന അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. covid vaccine ഗുണത്തേക്കാൾ ദോഷം ചെയ്തു എന്ന പരാതികളുണ്ട്. അതിനാൽ covid vaccine കൈകാര്യം ചെയ്തതിനെക്കുറിച്ച് ഗൗരവകരമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് kv thomas ആവശ്യപ്പെട്ടു. ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. യൂണിവേഴ്സിറ്റി ചെയറിൽ ഒരു പ്രൊഫസറോട് തർക്കിച്ച ഒരു കഥ. അത് ഇത്രയായിരുന്നു. സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹം ക്ലാസ് എടുത്തു പോയ സമയത്ത് വഴിമാറി വാക്സിനിലെത്തി. ഞാൻ എഴുന്നേറ്റ് ഒരേ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, സാർ, ടെഡ് ടോക്കിൽ രണ്ടായിരത്തി അഞ്ചിൽ ബിൽഗേറ്റ്സ് ഒരു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഒരു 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 സംസാരം നടത്തിയിട്ടുണ്ട്, അത് സാർ കേട്ടിട്ടുണ്ടോ എന്ന്. അതേ ചോദ്യം തന്നെയാണ് എനിക്ക് ഇന്ത്യൻ സമൂഹത്തോട് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ചോദിക്കാനുള്ളത്. ടെഡ് ടോക്കിൽ അന്ന് ബിൽഗേറ്റ്സ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പുതിയ വാക്സിനും ഹെൽത്ത് കെയർ കൊണ്ടൊരു കളി കളിച്ചു കഴിഞ്ഞാൽ ഈ ലോക ജനസംഖ്യയെ പിടിച്ച് അവർ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് കെട്ടാൻ കഴിയും എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് covid vaccine വരുന്നത്. അതായത് ഇവിടുത്തെ വാക്സിനേഷൻ മുഴുവൻ സത്യത്തിൽ ഇവിടുത്തെ ജനസംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണോ അതോ രോഗപ്രതിരോധമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ഈ മെഡിക്കൽ സയൻസും ഈ I M ഐയും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു വെക്കുന്ന നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ covid vaccine വന്ന ശേഷം എത്ര പേർ നമുക്ക് നഷ്ടപ്പെട്ടു? എത്ര പേർ ആരോഗ്യത്തോടെ യാതൊരു പ്രോബ്ലം ഇല്ലാതെ ജീവിച്ചു വന്നവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. പുനീത് കുമാർ, സിനിമാ നടൻ, നമുക്കറിയാം, നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയാണ്. പറഞ്ഞെന്താണ്? അധികമായി ജിമ്മിൽ സമയം ചെലവഴിച്ചുകൊണ്ട് കുഴഞ്ഞു വീണ് മരിച്ചു. രക്തം കട്ടപിടിക്കും എന്നത് അതിന്റെ ഫാക്ട് ഷീറ്റിലുള്ള ഒരു കാര്യമാണ്. അതുപോലെ ആന്തരിക അവയവങ്ങൾ കേടുവരുന്ന കേസുകൾ അകാലത്തിൽ ഒരുപാട് പേർ മരണപ്പെട്ടു പോയി വാക്സിനേഷന് ശേഷം. പക്ഷേ വാക്സിൻ കൊണ്ടാണെന്ന് സമ്മതിക്കില്ല. വാക്സിൻ സുരക്ഷിതമാണ്. കൊറോണ പിടിച്ച് മരിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ ആൾക്കാർ കൊറോണയ്ക്ക് വാക്സിൻ സ്വീകരിച്ചുകൊണ്ട് മരണപ്പെട്ടു എന്ന് പറയുന്നു, കണക്കുകൾ പറയുന്നു. ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ അവസാന വാർത്തയാണ് പ്രൊഫസർ kv thomas ഇന്റെ ഈ വാർത്ത എന്ന് പറയുന്നത്. നമ്മൾ വാക്സിനെതിരല്ല, മെഡിസിനുകൾക്കും എതിരല്ല, യാതൊന്നിനും എതിരല്ല. മെഡിക്കൽ സയൻസ് പുരോഗമിച്ചു വരുന്നുണ്ട്, അതനുസരിച്ച് നമ്മൾ വളരുന്നുണ്ട്, കാര്യമൊക്കെ ശരി. പക്ഷെ അത് വ്യവസായമാക്കരുത്. എന്തിനാണ് മരുന്നുകൾ? നമുക്ക് രോഗമുണ്ടെങ്കിൽ അതിന് ചികിത്സിക്കാം. ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം മെഡിസിനുകൾ, ബിസിനസ്സിനാകരുത്. കൊറോണ വാക്സിൻ എടുക്കാത്തവർക്കൊന്നും ഒരു പ്രശ്നമില്ല, കൊറോണ വന്നവർക്കും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ കൊറോണ വാക്സിൻ എടുത്തവർ എത്രയോ പേർ വളരെ ബുദ്ധിമുട്ടുന്നു, പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതും കുറെ കഴിയുമ്പോഴാണ് വീണ് മരിക്കുന്നത്. എത്ര ചെറുപ്പക്കാർ ഈ അടുത്ത കാലത്ത് ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത് അളവ് കൂടിയിട്ടുണ്ട്. നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചികിത്സിച്ചില്ല എന്ന് പറഞ്ഞത് ചികിത്സാ നിഷേധമല്ല, ഞങ്ങൾ ഭയന്നിട്ടാണ്. കാരണം കൊറോണ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാതൊരു നോട്ടവുമില്ല, ഇങ്ങോട്ട് വരുന്നു, വന്നിട്ട് നൂറ്റിയെട്ട് ആംബുലൻസിൽ എടുത്തിടുന്നു, കുറെ അന്യഗ്രഹികളെ പോലെ കുറച്ച് ആൾക്കാർ വന്നിട്ട് തൂക്കിയെടുത്തിടുന്നു. പിന്നെ വീട്ടുകാർക്കും കാണാൻ കഴിയില്ല, നാട്ടുകാർക്കും കാണാൻ കഴിയില്ല, ആർക്കും കാണാൻ കഴിയില്ല. ഒരു തടവറയിൽ ഏകാംഗ ഏകാംഗ തടവിൽ കൊണ്ടുപോകുന്നത് പോലെ ഒറ്റ കൊണ്ടുപോക്കാണ്. പിന്നെ ശരീരം മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചു എന്നൊന്നും അറിയില്ല, ചാക്കിൽ കെട്ടി ജെ സി ബിക്ക് മാന്തി കുഴിച്ചിടും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അത്തരത്തിൽ തുടക്കത്തിൽ നാടകം കളിച്ചിട്ട് അവസാനം മരണപ്പെടുന്നവരെ ഉറ്റവരും ഉടയവരും ചേർന്നിട്ട് പള്ളിക്കാട്ടിലാണ് ആണല്ലോ അടക്കിയിരുന്നത്. വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതിയിലും മെഡിസിൻ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് വൈറൽ രോഗങ്ങൾക്ക് നേരെ അലോപ്പതിയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത്? എനിക്ക് മനസ്സിലാകാത്ത ഈ ഒരൊറ്റ കാര്യമാണ്. കൊറോണ വാക്സിൻ നല്ലതാണെന്നും അല്ലെങ്കിൽ അതുപോലെ മറ്റ് വാക്സിനുകളെല്ലാം നല്ലതാണെന്നും ഇതുപോലുള്ള വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതി ചികിത്സ തേടണമെന്നും പറയുന്ന ആൾക്കാരോടാണ് എന്നെ ചോദിക്കുന്നത്. ഞാൻ അലോപ്പതിക്കെതിരല്ല, ഞാൻ അലോപ്പതി അലോപ്പതി മെഡിസിൻ ഉപയോഗിക്കുന്ന ആളാണ്. ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് രോഗങ്ങളില്ല, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷെ എൻ്റെ കുടുംബാംഗങ്ങൾ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നുണ്ട്, എനിക്കതിൽ തടസ്സമൊന്നുള്ളതല്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, വൈറൽ രോഗങ്ങൾക്ക് മരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ വൈറൽ രോഗങ്ങളെ നിങ്ങൾ അലോപ്പതിയിൽ ചികിത്സിക്കുന്നത്? കൊറോണയായാലും അതിന് എന്ത് തന്നെ ആയിരുന്നാലും, മഞ്ഞപ്പിത്തമായാലും എന്തായാലും ക്യാൻസർ അടക്കമുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ചികിത്സയില്ലാത്ത ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ചികിത്സിക്കുന്നതിന് പകരം ഇന്ത്യയിൽ മഹത്തായ ചികിത്സകൾ വേറെ ഉണ്ട്, ആയുഷിൽ ഒരുപാട് ചികിത്സാ സംവിധാനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അതിൽ ചികിത്സിക്കാൻ സമ്മതിക്കാത്തത്? ഈ അലോപ്പതിക്കാർ പറഞ്ഞു പരത്തുന്ന ഹോമിയോ മോശമാണ്, അതുപോലെ അക്യുപഞ്ചർ മോശമാണ്, സിദ്ധ മോശമാണ്, എല്ലാം മോശമാണ്, അവർ മാത്രമാണ് നല്ലത്. പക്ഷെ അവരുടെ ആ മരുന്നിന്റെ പാർശ്വഫലം കൊണ്ടും മരുന്നിന്റെ ഗുണമില്ലായ്മ കൊണ്ടും ഒക്കെ നിത്യേന എത്ര ആൾക്കാരാണ് മരണപ്പെടുന്നത്? അവരുടെ ചികിത്സാ പിഴവ് കൊണ്ട് എത്ര ആൾക്കാരാണ് മരണപ്പെടുന്നത്? അലോപ്പതിക്കാർ കൈയൊഴിഞ്ഞ്, അലോപ്പതി ആശുപത്രി കൈയൊഴിഞ്ഞ്, ഒരുപക്ഷെ മെഡിക്കൽ കോളേജുകാർ കൈയൊഴിഞ്ഞിട്ടുള്ള, മരണത്തിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു രോഗിയെ ഏതെങ്കിലും ഒരു വൈദ്യനെ ഏറ്റെടുത്ത് ചികിത്സിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വൈദ്യനെ ക്രൂശിക്കുന്നത് നമുക്കറിയാം എത്രത്തോളം എന്നുള്ളത്. അലോപ്പതി കൈയൊഴിഞ്ഞ ഒരു പേഷ്യന്റാണ്, അയാളെ ഒരു കൈ നോക്കുകയാണ്, രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്നൊരു പരിശ്രമം ഒരു വൈദ്യൻ നോക്കിക്കഴിഞ്ഞാൽ അതുപോലും കുറ്റകരമായി ആക്ഷേപിച്ചു പറയുന്ന ഒരു നാട്ടിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കൊറോണ വാക്സിൻ എന്ന് പറയുന്നത് കേവലം മൂന്ന് മാസം കൊണ്ട് വികസിപ്പിച്ച ഒരു വാക്സിനാണ്. അതിന് ഗുണമുണ്ടാകുമോ ദോഷമുണ്ടാകുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി.